ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അമ്മാ ബഅദ്, ഫഇന്ന അഹ്സനൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശരിയായ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികൾക്കും അവയുടേതായ പ്രകൃതം നൽകിയിട്ടുണ്ട്. ആ പ്രകൃതത്തിനനുസൃതമായി നിലകൊള്ളാനുള്ള മാർഗദർശനവും നൽകിയിട്ടുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് പോലും അപ്രകാരമാണ്. റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു എല്ലാറ്റിനും അതിൻ്റേതായ ഒരു ഖൽഖ്, ഒരു സൃഷ്ടിപ്പ്, ഒരു പ്രകൃതം നൽകിയിട്ടുണ്ട്. സുമ്മ ഹദാ, പിന്നീട് മാർഗദർശനവും നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ളവനാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് കാണാം. ആ കാര്യം മനുഷ്യരുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ അവനുദ്ദേശിച്ച നിർണിതമായ ഒരു പ്രകൃതത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ആ പ്രകൃതത്തോട് 100% യോജിക്കുന്ന മാർഗദർശനമായ മതം അഥവാ ഇസ്ലാം അള്ളാഹു തൃപ്തിപ്പെട്ട് നൽകുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അള്ളാഹു സൃഷ്ടിച്ച ആ പ്രകൃതത്തെ നിങ്ങൾ നിലനിർത്താൻ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ മാർഗദർശനമായ ഇസ്ലാമിനെ മുറുകെ പിടിക്കുക. ഇസ്ലാമിനെ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ ശുദ്ധമായ പ്രകൃതത്തിലാണ്. അതിൽ നിന്ന് തെറ്റിയാൽ ആ ഫിത്രത്തിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോകും. സൂറത്തുർ റൂമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, നിന്റെ മുഖത്തെ നീ ഋജുമാനസനായി ഈ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. അവിടെ മതം എന്നാണ് പറഞ്ഞത്, അദ്ദീൻ. എന്നിട്ട് പറഞ്ഞു ഫിത്റത്തല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹ. ആ ദീനിന്റെ പ്രകൃതം മനുഷ്യനെ ഏത് പ്രകൃതത്തിലാണോ അള്ളാഹു സൃഷ്ടിച്ചത് അതേപോലെയാണ്. ലാ തബ്ദീല ലിഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ ആ ഫിത്രത്തിൽ മാറ്റം വരുത്താവുന്നതല്ല. അവിടെ ലാ തബ്ദീല ലിഖൽഖില്ലാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ലാ തബ്ദീല ലിദീനില്ലാ, അള്ളാഹുവിൻ്റെ ദീനിൽ മാറ്റമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ദീനിൽ മാറ്റം വരുത്തൽ ഈ ഫിത്രത്തിൽ മാറ്റം വരുത്തലാണ്. ഈ ഫിത്രത്തിൽ മാറ്റം വരുത്തൽ ദീനിൽ മാറ്റം വരുത്തലാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ഖയ്യിമായ ദീന്, നേർക്ക് നേരെയുള്ള മതം. അപ്പോൾ ഇസ്ലാം എന്ന മതം അള്ളാഹു നമുക്ക് തൃപ്തിപ്പെട്ട് തന്നത് അത് നമ്മുടെ ഫിത്രത്തിനോട് യോജിക്കുന്ന രൂപത്തിലാണ്. ഈ കാര്യം ഗൗരവപൂർവ്വം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ മതത്തിൽ നിന്ന് നമ്മൾ തെറ്റുമ്പോൾ അള്ളാഹു നമ്മെ സൃഷ്ടിച്ച ആ സൃഷ്ടി വ്യവസ്ഥയിൽ നിന്നാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്. അതിൽ നിലനിൽക്കുമ്പോൾ ആ ഫിത്രത്തിലാണ് നാം അതിൽ നിലനിൽക്കുന്നത്. അത് തൗഹീദ് മുതൽക്ക് ചെറിയ കാര്യങ്ങൾ വരെ ഈ ഫിത്രത്തിൻ്റെ ഭാഗമാണ്. തൗഹീദുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും അൽ ഫിത്രയിലാണ് ജനിച്ചു വീഴുന്നത് എന്ന് പറഞ്ഞാൽ ശുദ്ധമായ തൗഹീദിന്റെ പ്രകൃതിയിൽ. പിന്നീട് അവനെ ബഹുദൈവാരാധകനാക്കുന്നത് ജൂതനും നസ്രാനിയുമെല്ലാം ആക്കി തീർക്കുന്നത് അവൻ്റെ മാതാപിതാക്കളാണ്. സത്യത്തിൽ തൗഹീദിലാണ് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മറ്റൊരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു ആശുറും മിനൽ ഫിത്ര, 10 കാര്യങ്ങൾ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച ഫിത്രത്തിൽപ്പെട്ടതാണ്, അതിനോട് യോജിക്കുന്നതാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ കാര്യങ്ങൾ പല്ല് തേക്കൽ, നഖം വെട്ടൽ, ലൈംഗികാവയവങ്ങളുടെ ചുറ്റുഭാഗത്തുമുണ്ടാകുന്ന രോമങ്ങൾ നീക്കം ചെയ്യൽ, വായ കൊപ്പിളിക്കൽ, മീശ വെട്ടി ചെറുതാക്കൽ, താടി വളർത്തൽ, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആ ഫിത്രത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പല്ല് തേക്കുന്നത് മുതൽ വിശ്വാസപരമായ തൗഹീദ് വരെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്റെ ഫിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ നിറം നൽകലാണ്, അള്ളാഹുവിന്റെ ഫിത്രത്താണ്. സിബ്ഗത്തല്ലാഹ് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഫിത്രത്താണ്, അള്ളാഹുവിൻ്റെ നിറം നൽകലാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്. റഹ്മാനായ റബ്ബിനേക്കാൾ ഏറ്റവും നല്ല നിറം നൽകുന്നവൻ, ഏറ്റവും നല്ല ഫിത്രത്ത് നൽകുന്നവൻ ആരാണ് എന്നാണ് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശുദ്ധമായ ആ പ്രകൃതത്തിൽ നിലകൊള്ളാൻ വേണ്ടി നാം പരിശ്രമിക്കുകയും ആ വിഷയത്തിലുള്ള ഹിദായത്ത് ലഭിക്കാൻ വേണ്ടി റഹ്മാനായ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു കൗലായി പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇല്ലല്ലദീ ഫതറനി ഫഇന്നഹു സയഹ്ദീൻ. എന്നെ സൃഷ്ടിച്ചവനായ റബ്ബിനെ ഒഴികെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളെ ഒന്നും ആരാധിക്കാൻ ഞാൻ തയ്യാറല്ല. ആരൊഴികെ? ഇല്ലല്ലദീ ഫതറനി, എന്നെ സൃഷ്ടിച്ച എനിക്ക് ഫിത്രത്ത് നൽകിയ എൻ്റെ ഫാത്തിറായ അള്ളാഹു ഒഴികെ. ഫഇന്നഹു സയഹ്ദീൻ, അവൻ എന്നെ സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, സയഹ്ദീൻ, എനിക്ക് മാർഗദർശനം നൽകും. ഈ ഫിത്രത്തിൽ എങ്ങനെ നിലകൊള്ളാം, എപ്പോഴാണ് അതിൽ നിന്ന് തെറ്റിപ്പോകുന്നത് എന്ന വ്യക്തമായ മാർഗദർശനം എൻ്റെ റബ്ബ് എനിക്ക് നൽകുന്നതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ എല്ലാറ്റിനും അതിൻ്റെ ഖൽഖ് നൽകി, സുമ്മഹദ, പിന്നീട് മാർഗദർശനം നൽകുകയും ചെയ്തു. ആ മാർഗദർശനമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇസ്ലാം. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഈ ഫിത്രത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു ഫിത്രത്താണ്. അതിൽ നിലകൊള്ളുമ്പോൾ മാത്രമാണ് നമുക്ക് വിജയമുള്ളത്. എന്നാൽ മനുഷ്യരുടെ ഏറ്റവും വലിയ ശത്രുവായ പിശാച് എപ്പോഴും ശ്രമിക്കുന്നത് ഈ ഫിത്രത്തിൽ നിന്ന് മനുഷ്യനെ എങ്ങനെ തെറ്റിക്കാമെന്നാണ്. ഖുദ്സിയായ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാഅ കുല്ലഹും, എൻ്റെ അടിമകളെ മുഴുവൻ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് ശുദ്ധ പ്രകൃതിയിലാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിച്ചത് ശുദ്ധ പ്രകൃതിയിലാണ്. ഓരോ മനുഷ്യനും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. ഫഇന്നഹും അതതുഹുമുശ് ശയാത്തീനു ഫജ്താലതുഹും അൻ ദീനിഹിം. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പിശാചുക്കൾ അവരുടെ അടുക്കൽ ചെല്ലുന്നു. അവിടെ ശൈത്താൻ എന്ന് മാത്രം പറഞ്ഞു നിർത്തിയില്ല, ശയാത്തീൻ, പിശാചുക്കൾ. എവിടെയൊക്കെയാണ് പിശാചുക്കൾ ഉള്ളത്? മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലുമുണ്ട് ശൈത്താനുകൾ, അതേപോലെ തന്നെ ജിന്നുകളിലുമുണ്ട്. ഈ മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ശൈത്താനുകൾ അവരുടെ അടുക്കൽ ചെല്ലും. എന്നിട്ട് ഫജ്താലത്തുഹും അൻ ദീനിഹിം, അവരുടെ ദീനിൽ നിന്ന് അവരെ തെറ്റിച്ച് കളയും. ആ ശുദ്ധമായ ഫിത്രത്തിൽ നിന്ന് അവരെ തെറ്റിച്ച് കളയും. തൗഹീദിൽ നിന്ന് തെറ്റിച്ച് ഷിർക്കിലേക്ക്, സുന്നത്തിൽ നിന്ന് തെറ്റിച്ച് ബിദ്അത്തിലേക്ക്, ഏറ്റവും മാന്യമായ സംസ്കാരത്തിൽ നിന്ന് ഏറ്റവും മ്ലേച്ഛമായ സംസ്കാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നത് ശൈത്താനാണ്. അതുകൊണ്ട് ഒരു വിഷയത്തിലും, വലിയ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, പല്ല് തേക്കുന്നത് പോലെയുള്ള മറ്റു വിഷയങ്ങളാകട്ടെ, ഈ ഒന്നിലും നിങ്ങൾ പിശാചിനെ പിൻപറ്റരുത് എന്നും ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പാലിക്കണമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് ആവശ്യപ്പെടുന്നു. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫത്തൻ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഈമാനുള്ളവരെ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായും പ്രവേശിക്കൂ. ഒരു കാലം ഇസ്ലാമിലും മറ്റൊരു കാലം മറ്റൊരാദർശത്തിലുമല്ല, മുഴുവനായി ഇസ്ലാമിലേക്ക് വാ. വിശ്വാസവും ആചാരവും സംസ്കാരവും എല്ലാം ഇസ്ലാമിൻ്റെതാകട്ടെ. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പിശാചിന്റെ കാൽപാദങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. പിശാച് പറയുന്ന രൂപത്തിൽ നിങ്ങൾ ജീവിക്കാൻ റെഡിയാവരുത്. കാരണം ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ് പിശാച്. വ്യക്തതയോടുകൂടി നിങ്ങളോട് ശത്രുത പ്രഖ്യാപിച്ചവനാണ് ശൈത്താൻ. ആ ശൈത്താന്റെ പിന്നാലെ പോയി ഇസ്ലാമിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോവരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മനോഹരമായ ഒരു ഫിത്രത്തിലാണ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഫിത്രത്തിൽ നിലകൊള്ളാൻ ആവശ്യമായ മാർഗദർശനം പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ നൽകിയിട്ടുണ്ട്. അതിനെ മുറുകെ പിടിക്കുക. അതിനപ്പുറത്തുള്ളതെല്ലാം പിശാചിൻ്റെ ജൽപ്പനങ്ങളും വഴികേടുമാണ്. അതിലേക്ക് പോയാൽ നമ്മൾ തെറ്റിപ്പോകുമെന്ന് തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും ആ നിലക്കുള്ള തിരിച്ചറിവ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പിശാച് മനുഷ്യരുടെ കാര്യത്തിൽ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച ശാരീരികവും മതപരവുമായ ഫിത്രത്തിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കാൻ വേണ്ടി പിശാച് കിണഞ്ഞു പരിശ്രമിക്കും. അതിൽ പ്രധാനപ്പെട്ടൊരു ഭാഗം മനുഷ്യൻ്റെ പ്രകൃതത്തിൽ മാറ്റം വരുത്താനുള്ള ശക്തമായ പ്രേരണ നൽകുമെന്നാണ്. വ്യാമോഹങ്ങളും നൽകും. പിശാചിൻ്റെ പ്രഖ്യാപനമായി സൂറത്തു നിസായിൽ കാണാം, വല ഉദില്ലന്നഹും വല ഉമന്നിയന്നഹും വല ആമുറന്നഹും ഫലയുബത്തിക്കുന്ന ആദാനൽ അൻആമി വല ആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ് വമൻ യത്തഖിദി ശൈത്താന വലിയ്യൻ മിൻ ദൂനില്ലാഹ് ഫഖദ് ഖസിറ ഖുസ്റാനൻ മുബീന. പിശാച് പറയുകയാണ്, അള്ളാഹുവേ, മനുഷ്യരെ ഞാൻ വഴിതെറ്റിക്കും, അവർക്ക് ഞാൻ വ്യാമോഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കും, കന്നുകാലികളുടെ ചെവികളും മറ്റും അവർ കീറിമുറിക്കും. വല ആമുറന്നഹും, അതിനു പുറമെ ഞാൻ അവരോട് കൽപ്പിക്കും, ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ അപ്പോൾ അവർ മാറ്റം വരുത്തും. അള്ളാഹു നൽകിയ ഫിത്രത്തിൽ മാറ്റം വരുത്താൻ പ്രേരിപ്പിക്കുന്നത് ഷെയ്ത്താനാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിൽ നമുക്കറിയാം, ഏറ്റവും ചെറിയ വിഷയം മുതൽ വലിയ കാര്യങ്ങളിൽ വരെ ഈ ഫിത്രത്തിൽ മാറ്റം വരുത്തരുതെന്നുള്ള പ്രഖ്യാപനം കാണാം. ശരീരത്തിൽ പച്ച കുത്തുന്നത് ഇസ്ലാം വിലക്കിയിരിക്കുന്നു. ചില മനുഷ്യന്മാരുടെ ശരീരത്തിലേക്ക് നോക്കാൻ തന്നെ പറ്റൂല. കാരണം അള്ളാഹു നൽകിയ തൊലി അവർക്കില്ല. കുറേ നീലയും പച്ചയും ചുവപ്പും കളറുകളും ചിത്രങ്ങളും വരകളുമാണ് ശരീരം മുഴുവൻ. കാതുകളും തലയും തലമുടി അടക്കം. തലമുടി കണ്ടാൽ മനുഷ്യനാണോ അതല്ല വേറെ ഏതെങ്കിലും ജീവിയാണോ എന്ന് തോന്നുന്ന രൂപത്തിലുള്ള തലമുടികൾ.
പിശാചിൻ്റെ പ്രേരണയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇസ്ലാമിൻ്റെ ശുദ്ധമായ പ്രകൃതത്തെ മുറുകെ പിടിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യനെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. അതിൽ തന്നെ പിശാച് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റായി പിശാചിൻ്റെ ശ്രമത്തിൽപ്പെട്ടതാണ്, എന്തിനാണ് ഈ ആണും പെണ്ണും വ്യത്യാസം? ജെൻഡർ ന്യൂട്രാലിറ്റി. എന്താണ്? ആണും പെണ്ണും എന്നുള്ള വ്യത്യാസം വേണ്ട എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് വ അന്നഹു ഖലഖ സൗജൈനി ദക്കറ വൽ ഉൻസ, ആണും പെണ്ണുമാകുന്ന ഇണകളായിട്ടാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ആണ് പെണ്ണിന് ഇണയാണ്, പെണ്ണ് ആണിന് ഇണയാണ്. രണ്ടും ഒരുപോലെയാണോ? അല്ല. വലൈസ ദക്കറു കൽ ഉൻസ, ആണ് പെണ്ണിനെ പോലെയല്ല. അള്ളാഹു നിശ്ചയിച്ച ഫിത്രത്ത് അതാണ്. പുരുഷന് പുരുഷന്റേതായ ശരീരപ്രകൃതിയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ശരീരപ്രകൃതിയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. രണ്ടും അത് രണ്ടായി തന്നെ നിലകൊള്ളണം. ആ ഫിത്രത്തിനെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടില്ലെങ്കിൽ സമൂഹം നശിച്ചു പോകുന്നതാണ്. എന്നാൽ ഇന്ന് വിദ്യാലയങ്ങളിൽ പാഠപുസ്തകങ്ങളിൽ പോലും അള്ളാഹുവിനെയും പരലോകത്തെയും മതത്തെയും പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളെയും മനുഷ്യത്വത്തെ തന്നെ നിഷേധിക്കുന്ന ആളുകൾ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് നിങ്ങൾ ജനിക്കുമ്പോൾ തീരുമാനിക്കപ്പെടുന്നില്ല, മറിച്ച് പ്രായപൂർത്തിയായിട്ട് തീരുമാനിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആ ലിംഗവ്യത്യാസം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ 15 വയസ്സായി പ്രായപൂർത്തിയായിട്ടൊരു കുട്ടി വിചാരിക്കുകയാണ് എൻ്റെ ശരീരം ആണിൻ്റെതാണ്, പക്ഷേ എനിക്ക് പെണ്ണാവണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് പെണ്ണാവാം. പെണ്ണിൻ്റെ അവയവങ്ങൾ ശരീരത്തിൽ ഓപ്പറേഷൻ ചെയ്ത് പിടിപ്പിക്കുക. ഇനി ഒരു പെണ്ണിന് തോന്നുകയാണ് എനിക്ക് പെണ്ണാവണ്ട, എനിക്ക് ആണായാൽ മതി, എങ്കിൽ ആ നിലക്ക് ആണിൻ്റെ അവയവങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് ശരീരത്തിൽ പിടിപ്പിക്കുക. ഇങ്ങനെ ജനിക്കുമ്പോൾ ശരീരത്തിലേക്ക് നോക്കിയാണ് നാമൊക്കെ ആണിനെയും പെണ്ണിനെയും തീരുമാനിക്കുന്നതെങ്കിൽ ആ കാലഘട്ടം കഴിഞ്ഞുവെന്നും ഒരു കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ആ കുട്ടി തീരുമാനിക്കട്ടെ, ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ ലോകമാണ് എന്ന് പറയുന്നു. അവിടെയും നിന്നില്ല. പിന്നെയോ ഞാൻ മനുഷ്യനാവണോ കൊരങ്ങനാവണോ നായയാവണോ എന്നുകൂടി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരാൾക്ക് തോന്നുകയാണ് എനിക്ക് നായയുടെ പ്രകൃതം മതി, എങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് നായയാവൂ. ഒരാൾ വിചാരിക്കുകയാണ് എനിക്ക് കൊരങ്ങനാവണം, എങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് കൊരങ്ങനാവൂ. ഇത് വലിയ സംസ്കാരമായി മനുഷ്യനെ പഠിപ്പിക്കുന്നു. എന്തുമാത്രം വലിയ വിഡ്ഢിത്തമല്ല എന്ന് ആലോചിച്ച് നോക്കുക. എന്തുമാത്രം വലിയ അസാംസ്കാരികതയാണ് ലോകത്തിന് നൽകുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ആരാണ് ഇതിന്റെ പിന്നിൽ? ശൈത്താൻ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വമൻ യത്തഖിദി ശൈത്താന വലിയ്യൻ മിൻ ദൂനില്ലാഹ്. അള്ളാഹുവിനെ മാറ്റി നിർത്തി, വേദഗ്രന്ഥത്തെ മാറ്റി നിർത്തി, പ്രവാചകന്മാരെ മാറ്റി നിർത്തിയാൽ പിന്നെ പിശാചിനെയാണ് പിൻപറ്റാനുള്ളത്. ആ പിശാചിനെ പിൻപറ്റിയവനേക്കാൾ മോശം ആരാണുള്ളത്? ഫഖദ് ഖസിറ ഖുസ്റാനൻ മുബീന. അവൻ വ്യക്തമായ വഴികേടിലാണ്. യഇദുഹും വയുമന്നീഹിം വമാ യഇദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറാ. പിശാച് നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനവും വ്യാമോഹവുമെല്ലാം തന്നെ വഞ്ചനയുടെ വാഗ്ദാനങ്ങളാണ്. മനുഷ്യരെ, അവൻ നിങ്ങളെ വഞ്ചിച്ച് കളയുന്നതാണ്. എല്ലാ നിലക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള കുതന്ത്രങ്ങളാണ് ഇബ്ലീസ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വലയിൽ മുസ്ലിമീങ്ങൾ ഒരിക്കലും പെട്ടുപോകാൻ പാടില്ല. അതുല്യമായൊരു വേദഗ്രന്ഥത്തിൻ്റെ അനുയായികൾ പിശാചിൻ്റെ പിന്നാലെ പോവുകയോ, അതുല്യനായ ഒരു മഹാനായ പ്രവാചകന്റെ ചര്യയെ പിൻപറ്റുന്ന ആളുകൾ ഈ നിലക്കുള്ള നിരീശ്വരവാദികളുടെ സ്വതന്ത്രവാദികളുടെ ജൽപ്പനങ്ങളുടെ പിന്നാലെ പോവുകയോ, റഹ്മാനായ റബ്ബിനെ വലിയായി സ്വീകരിച്ച പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ ഏറ്റവും നല്ല സിബഗത്ത് നൽകിയ, ഏറ്റവും നല്ല ഫിത്രത്ത് നൽകിയ അള്ളാഹുവിൻ്റെ അടിമകളെ പിശാചിനെയാണോ നമ്മൾ രക്ഷാധികാരിയായി സ്വീകരിക്കുന്നത്? ഒരിക്കലും അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട സംസ്കാരങ്ങൾക്കെതിരെ പോരാടുക, പൊരുതുക എന്നുള്ളത് ഏതൊരു മുസ്ലിമിൻ്റെയും ബാധ്യതയാണ് എന്ന് തിരിച്ചറിയുക. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ ഈ കാര്യം നമ്മൾ ബോധ്യപ്പെടുത്തുകയും ഇസ്ലാമിൻ്റെ ഫിത്രത്തിൽ അവരെ വളർത്താൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.